തെരുവുനായ ശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ കണ്ണൂർ കോർപ്പറേഷനിലും കന്റോൺമെന്റിലുമായി മൂന്ന് ഷെൽട്ടർ ഹോമുകൾ രണ്ട് ദിവസത്തിനകം സ്ഥാപിക്കാൻ നിർദ്ദേശം. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ അധ്യക്ഷതയിൽ നടന്ന ഉന്നതതല യോഗത്തിലാണ് തീരുമാനം. ഷെൽട്ടർ ഹോമിലല്ലാതെ തെരുവ് നായകൾക്ക് രണ്ടാഴ്ചത്തേക്ക് ഭക്ഷണം നൽകരുതെന്ന് മന്ത്രി പറഞ്ഞു. തെരുവുപട്ടികൾക്കുള്ള വാക്സിനേഷൻ പ്രവർത്തനം ഊർജിതമാക്കുമെന്നും മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു.
കണ്ണൂർ നഗരത്തിൽ തെരുവുനായ് ശല്യം രൂക്ഷമാവുകയും നിരവധി പേർക്ക് കടിയേൽക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്നത്. ജില്ലാ പഞ്ചായത്ത്, കോർപ്പറേഷൻ, കന്റോൺമെന്റ് എന്നിവയുമായും പോലീസ്, മൃഗസംരക്ഷണം, ആരോഗ്യം ഉൾപ്പെടെയുള്ള വകുപ്പുകളുടെ ഉദ്യോഗസ്ഥരും യോഗത്തിൽ സംബന്ധിച്ചു. ജില്ലാ collector Arun K Vijayan, city police commissioner P Nitin Raj എന്നിവരും യോഗത്തിൽ സംബന്ധിച്ചിരുന്നു. തെരുവുനായകളെ സംരക്ഷിക്കുന്നതിനായി കണ്ണൂർ നഗരത്തിൽ അടിയന്തരമായി മൂന്ന് ഷെൽട്ടർ ഹോമുകൾ സ്ഥാപിക്കാൻ യോഗത്തിൽ തീരുമാനമായി. കണ്ണൂർ കോർപ്പറേഷനിൽ രണ്ടും കന്റോൺമെന്റിൽ ഒരു ഷെൽട്ടറുമാണ് ഉടൻ സ്ഥാപിക്കേണ്ടത്. കഴിഞ്ഞ ദിവസം നിരവധി പേരെ കടിച്ച തെരുവുനായ മറ്റു നായകളെയും ആക്രമിച്ചിരുന്നു. രണ്ട് ആഴ്ചക്കുള്ളിൽ ഇവയും രോഗലക്ഷണങ്ങൾ പ്രകടമാക്കാൻ സാധ്യതയുണ്ടെന്ന് മൃഗസംരക്ഷണ വകുപ്പിന്റെ റിപ്പോർട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഉടൻ തന്നെ തെരുവുനായകളെ പിടികൂടി ഷെൽട്ടർ ഹോമുകളിലേക്ക് മാറ്റണം എന്ന് യോഗത്തിൽ നിർദ്ദേശമുയർന്നതായി മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. ഇവക്ക് പേവിഷ കുത്തിവയ്പ് നൽകാനും തീരുമാനിച്ചിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു.
അടിയന്തരമായി തെരുവ് നായകൾക്കുള്ള ഷെൽട്ടർ കോർപ്പറേഷനകത്ത് രണ്ടും കണ്ടോൺമെൻറ്റ് ഏരിയയിൽ ഒന്നും സ്ഥാപിക്കണമെന്നാണ് തീരുമാനം. കാരണം ഈ അലഞ്ഞു തിരിയുന്ന പട്ടികളെ പിടിച്ച് ഒരു ഷെൽട്ടർ അവിടെ നിക്ഷേപിച്ചില്ലെങ്കിൽ വീണ്ടും അവരെ അലഞ്ഞു തിരിഞ്ഞ് എല്ലാ പ്രശ്നമുണ്ടാകും. വാക്സിനേഷൻ നടത്തുക, എ ബി സി വന്ധ്യംകരണ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കണം. കോർപ്പറേഷനിൽ ഒരു എ ബി സി കേന്ദ്രം തുടങ്ങാൻ കഴിയണം. കോർപ്പറേഷനിൽ ഒരു മൃഗഡോക്ടറെ നോഡൽ ഓഫീസറായി ചുമതല നൽകേണ്ടതായിട്ടുണ്ട്.
തെരുവുനായുടെ കടിയേറ്റ് പ്രതിരോധ കുത്തിവയ്പ്പെടുത്ത കുട്ടി പേവിഷബാധയേറ്റ് ഗുരുതരാവസ്ഥയിലായതിനാൽ അടിയന്തര സാഹചര്യം നിലനിൽക്കുന്നുണ്ടെന്ന് ആരോഗ്യവകുപ്പും റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ നായകൾക്ക് തെരുവിലും വഴിയോരത്തും മറ്റും ഭക്ഷണം കൊടുക്കുന്ന മൃഗസ്നേഹികൾക്ക് ഷെൽട്ടർ ഹോമുകളിൽ എത്തി അവക്ക് ഭക്ഷണം നൽകാമെന്നും മന്ത്രി പറഞ്ഞു. തെരുവിൽ നായകൾക്ക് ഭക്ഷണം നൽകുന്നത് കർശനമായും നിരോധിച്ചിട്ടുണ്ട്.
അപ്പോൾ പട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാനൊരിടം അതൊന്ന് തുറന്നു വിട്ട് എവിടെയെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ സാധാരണ പതിവ് പോലെ തന്നെ പല കുഴപ്പങ്ങളുണ്ടാകും. അതുകൊണ്ട് അവിടെ വെച്ച് തെരുവ് നായ്ക്ക് ഭക്ഷണം ഷെൽട്ടറിൽ മാത്രം നൽകുക. ഇങ്ങനെ ഭക്ഷണം നൽകാൻ വരുന്ന ചില നമ്മുടെ മൃഗസ്നേഹികളും മനുഷ്യസ്നേഹികളൊക്കെ ഉണ്ട്. അവരെവിടെയെങ്കിലും കൊടുക്കുമ്പോഴാണ് ഇത് അലഞ്ഞു തിരിയുന്നത് കൂടുതൽ സങ്കീർണമാകുന്നത്. അപ്പോൾ ഷെൽട്ടറിൽ വെച്ച് മാത്രം കൊടുക്കുക ഭക്ഷണം.
കണ്ണൂർ നഗരത്തിൽ നായകളെ പിടികൂടുന്നതിന് പടിയൂർ എ ബി സി കേന്ദ്രത്തിലെ സേവനങ്ങൾ ലഭ്യമാക്കും. ഇവിടെയുള്ള പട്ടിപിടുത്തക്കാരെ ഒരാഴ്ച പൂർണ്ണമായും നഗരസഭാ പരിധിയിൽ വിനിയോഗിക്കാനും മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കന്റോൺമെന്റ് ഭാഗങ്ങളിൽ അലഞ്ഞുതിരിയുന്ന അക്രമകാരികളായ തെരുവുനായ്കളെ പിടികൂടി അവിടെ സ്ഥാപിക്കുന്ന ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കന്റോൺമെന്റ് സിഇഒ യോഗത്തിൽ സംബന്ധിച്ചിരുന്നു. ദുരന്ത നിവാരണ നിയമപ്രകാരം ജില്ലാ കളക്ടർക്കാണ് പ്രവർത്തനങ്ങളുടെ ഏകോപന ചുമതലയെന്നും മന്ത്രി പറഞ്ഞു. K V Sumesh M L A, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി, ജില്ലാ collector Arun K Vijayan, city police commissioner P Nitin Raj എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kannur.